ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ അധ്യാപക അനധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കാത്ത സർക്കാർ നിലപാട് നീതി നിഷേധവും പ്രതിഷേധാർഹവുമാണെന്ന് പാലാ രൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ്. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെയും അതുവഴി പൊതുവിദ്യാഭ്യാസത്തെയും തകർക്കുന്ന ഉത്തരവുകൾ പുനഃപരിശോധിക്കുക, കോടതി വിധി അംഗീകരിച്ച് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച് രൂപതയിലെ എല്ലാ സ്കൂളുകളിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. പാലാ രൂപതാതല പ്രതിഷേധം Pala Saint Thomas Higher Secondary School ഓഡിറ്റോറിയത്തിൽ Corporate Education Secretary Father George Pullukalayil ഉദ്ഘാടനം ചെയ്തു.
അപ്പോയിന്റ്മെന്റ്സ്, നിയമനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. 2018 മുതൽ 2021 നവംബർ വരെ നടത്തിയ നിയമനങ്ങൾ ഇന്നും താൽക്കാലികമായി തുടരുന്നു. 2021 നവംബർ മുതൽ ഇതുവരെയും നമ്മൾ നടത്തിയിട്ടുള്ള നിയമനങ്ങൾ ദിവസവേതന അടിസ്ഥാനത്തിൽ തുടരുകയാണ്. ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം നൽകാൻ നമ്മളുടെ സർക്കാരിന് കഴിയുന്നില്ല എന്ന സങ്കടകരമായ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നാം നടത്തുന്ന പ്രതിഷേധ പ്രവർത്തനങ്ങളിലൂടെ, പ്രകടനങ്ങളിലൂടെ നമ്മൾ ഉയർത്തി കാട്ടുന്നത്.
വർഷങ്ങളായി ജോലി ചെയ്തിട്ടും നിയമനം അംഗീകരിക്കപ്പെടാത്ത ആയിരക്കണക്കിന് അധ്യാപകരാണുള്ളത്. അധ്യാപക നിയമനങ്ങൾ അംഗീകരിച്ച് എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ടീച്ചേഴ്സ് ഗിൽഡ് രൂപത ഡയറക്ടർ ഫാദർ ജോർജ് വരുകാലാപ്പറമ്പിൽ, രൂപത president Joby Kulathara, secretary Shinu Anatharakkal, Reji K Mathew, Father Reji Monscaria, Sister Jancy Peter, Sister Lisieux, Sister Lincy എന്നിവർ പ്രസംഗിച്ചു. പാലാ രൂപതയിലെ എല്ലാ സ്കൂളുകളിലും പ്രതിഷേധ ദിനം ആചരിച്ചു. 23-ാം തീയതി ശനിയാഴ്ച കോട്ടയം കളക്ടറേറ്റ് മുമ്പിൽ പാലാ, കാഞ്ഞിരപ്പള്ളി, കോട്ടയം, ചങ്ങനാശ്ശേരി, വിജയപുരം രൂപതകളുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ അധ്യാപക മാർച്ചും ധർണയും നടത്തും.